അസ്സലാമു അലൈക്കും. അപ്പം കൂട്ടുകാരെ, നമ്മൾ പുഴുങ്ങാച്ചിട്ട് കടല വെള്ളത്തിലിട്ടതാണ്. അപ്പം നമ്മളമ്മ പറഞ്ഞ് പുഴുങ്ങണ്ട, എനിക്ക് പുഴുങ്ങണ്ട. അപ്പം ഞാൻ അതുകൊണ്ട് പരിപ്പ് വട ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പം ആ കടല മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്ത് പിന്നെ അതിലേക്ക് ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടു, കരിവേപ്പിൻ്റെ ഇല ഇവിടെ ചപ്പ് പുതിനയൊക്കെ ഇട്ടു, ഒരു കഷ്ണം സവാള ഇട്ടു കേട്ടോ. ഏ ഇനി ഇതിങ്ങനെ ഉരുട്ടിയെടുക്കുക, എന്നിട്ടിങ്ങനെ പൊരിച്ചെടുക്കുക, അങ്ങോട്ട് തിന്ന്. പൊരിക്കടിയൊന്നും ഇപ്പം ഉണ്ടാക്കലില്ല കേട്ടോ, കുറേ ആയിക്കണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് വർഷങ്ങളായിക്കണ് കേട്ടോ. കാരണം നമ്മുടെ ഈ ഷുഗറും കൊളസ്ട്രോളൊക്കെ ആയിട്ട് ഒന്നും ഉണ്ടാക്കലില്ല. പിന്നെ ഇപ്പോൾ കുട്ടികളെല്ലാം കൂടി ഉള്ളതല്ലേ. പിന്നെ കടലയാണെങ്കിൽ കേടൊന്നും പോണ്ടല്ലോ നമുക്ക്. ഇങ്ങനെ ഷുഗറിന് വിശപ്പില്ലാതിരിക്കാൻ ഡോക്ടർ കടലയൊക്കെ ഇങ്ങനെ കഴിക്കാൻ പറഞ്ഞപ്പോഴേ നമ്മൾ വെള്ളത്തിലിട്ടത് ഇത് പിങ്ങി തിന്നാ വെച്ചിട്ട്. പക്ഷെ അപ്പോൾ നമ്മളമ്മൂനെ പറ്റൂലെന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ കുട്ടികളെ പൂതിയല്ലേ, അപ്പം ഞാൻ വിചാരിച്ചാണ് പൊരിച്ചാ. അങ്ങനെ എണ്ണ തീ വെച്ചിക്കണേ. അപ്പം ഞാൻ പരിപ്പ് വട അങ്ങനെ ഓരോന്ന് സെറ്റാക്കി കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ നാട്ടിലൊക്കെ പോയി വന്നതാണ്. അവിടെ പുറത്തൊന്ന് പോയതാണ്, മുത്ത് വന്നതിൻ്റെ ദിവസം പോയിട്ടുണ്ടായിരുന്നില്ല, അപ്പം പോയതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ മാമു. പിന്നെന്തൊക്കെയാണ്? അപ്പം ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ വെക്കുക. ഞാനത് മുഴുവൻ ഉറ്റിയിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മളെ പരിപ്പ് വട സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ട്രിപ്പ് അവിടെ സെറ്റായി. മുരിഞ്ഞ മുരിമുരാ മുരിഞ്ഞ പരിപ്പ് വട അവിടെ തന്നെ വെച്ചോ, മുറിച്ചാൽ പിന്നെ വീട്ടെടുക്കും. അങ്ങനെ നമ്മളെ നല്ല മൊരിഞ്ഞ കടലവട, കടലവടയാണ് ഇട്ടത്. കടലവട, കടലപ്പരിപ്പ് കൊണ്ടല്ലേ ഈ പരിപ്പ് വട ഉണ്ടാക്കുന്നത് കേട്ടോ. ആ വൗ, സൂപ്പർ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ചെറിയ ഓ ചൂടുണ്ട്. ആവി വറക്കാൻ വേണ്ടിയാ. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. ബൈ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഇപ്പോൾ പുകട്ടൂടൽ പോയില്ലേ? ഫോണിൻ്റെ നടുവിലൊന്ന് തൊട്ടപ്പോൾ പുകട്ടൂടൽ പോയതാ കേട്ടോ. ഉം.